Pulwama ഭീകരാക്രമണത്തിന് ആഹ്വാനം ചെയ്തത് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ എന്നതിന് കൂടുതൽ തെളിവുകൾ. പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ നിന്ന് അസദിന്റെ അനുയായികൾക്ക് നിർദ്ദേശം നൽകുന്ന ശബ്ദരേഖ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചു. പാകിസ്ഥാനെതിരായ നയതന്ത്ര നീക്കം ഇന്ത്യ കൂടുതൽ ശക്തമാക്കി. കശ്മീരിലെ വിഘടനവാദി നേതാക്കളുടെ സുരക്ഷ പിൻവലിച്ചു. ഭീകരവാദികൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന് സുഷമാ സ്വരാജുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാൻ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി.
പുൽവാമ ആക്രമണത്തിന് എട്ട് ദിവസം മുമ്പ് ജെയ്ഷെ മുഹമ്മദ് അംഗങ്ങൾക്ക് അസറിന്റെ ശബ്ദ സന്ദേശം എത്തിയിരുന്നു. അസറിന്റെ അനന്തരവൻ ഉസ്മാനെ കഴിഞ്ഞ ഒക്ടോബറിൽ ത്രാലിൽ വെച്ച് സുരക്ഷാസേന വധിച്ചിരുന്നു. ഉസ്മാന്റെ മരണത്തിന് പ്രതികാരം ചെയ്യണമെന്നാണ് സന്ദേശത്തിൽ അസർ ആവശ്യപ്പെടുന്നത്. പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ നിന്നാണ് അനുയായികൾക്ക് നിർദ്ദേശം നൽകിയത്. ഗുരുതര രോഗത്തെ തുടർന്ന് നാലു മാസത്തോളമായി റാവൽപിണ്ടിയിലെ സൈനിക ആശുപത്രിയിൽ അസർ ചികിത്സയിലാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ കൂട്ടായ്മയായ യുണൈറ്റഡ് ജിഹാദി കൗൺസിലിന്റെ യോഗങ്ങളിൽ രോഗം മൂലം അസർ പങ്കെടുത്തിരുന്നില്ല. പുൽവാമയിലെ ആക്രമണ പദ്ധതി മറ്റ് സംഘടനകളുമായി അസർ പങ്കുവച്ചില്ലെന്നാണ് സൂചന. അനന്തരവനായ മുഹമ്മദ് ഉമൈറിനെയും അബ്ദുൾ റാഷിദ് ഖാസിയെയും സന്ദേശമടങ്ങിയ ടേപ്പുകൾ ഏൽപ്പിക്കുകയും കശ്മീർ താഴ്വരയിലെ യുവാക്കളിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു. ഈ തെളിവുകൾ അന്താരാഷ്ട്ര ഏജൻസികൾക്ക് നൽകാനാണ് ഇന്ത്യയുടെ നീക്കം. അതിനിടെ ഭീകരവാദികൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ടെഹ്റാനിലുള്ള വിദേശകാര്യമന്ത്രി സുഷമാ സ്വരാജുമായി ഇറാൻ വിദേശകാര്യ സഹമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇറാൻ നിലപാട് കർക്കശമാക്കിയത്. പുൽവാമ ആക്രമണത്തിന് ശേഷം കശ്മീരിൽ പ്രഖ്യാപിച്ച കർഫ്യൂ ഇന്നും തുടരുകയാണ്. വിഘടനവാദി നേതാക്കൾക്ക് ഏർപ്പെടുത്തിയിരുന്ന സുരക്ഷ ജമ്മു കശ്മീർ ഭരണകൂടം പിൻവലിച്ചു. പുൽവാമയിൽ അക്രമി എത്തിയത് ചുവന്ന മാരുതി ഇക്കോ കാറിലാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. News eighteen Delhi.